കാവിവസ്ത്രം ധരിച്ച ബുദ്ധസന്യാസി സമൂഹത്തോടുള്ള ആദരവ് തായ്ലൻഡിൽ ആഴത്തിൽ വേരൂന്നിയതാണ്. തായ്ലൻഡ് ജനസംഖ്യയിൽ തൊണ്ണൂറ്റിമൂന്ന് മുതൽ തൊണ്ണൂറ്റി അഞ്ച് ശതമാനത്തോളം ബുദ്ധമത വിശ്വാസികളുമാണ്. ഇപ്പോഴിതാ അടുത്തിടെ പുറം ലോകമറിഞ്ഞ ലൈംഗിക ചൂഷണ വിവാദം പുരോഹിതന്മാരെ അപമാനിക്കുകയും അതേസമയം ഭക്തർക്ക് അവരോടുള്ള വിശ്വാസത്തെ ചോദ്യം ചെയ്യാൻ പ്രേരിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ ലൈംഗിക ആരോപണങ്ങളിൽ നട്ടം തിരിയുകയാണ് തായ്ലൻഡിലെ ബുദ്ധസന്യാസിമാർ. ബ്രഹ്മചര്യവ്രതം ലംഘിച്ചുവെന്നും ക്ഷേത്ര സംഭാവനകൾ ഉപയോഗിച്ച് തങ്ങളെ ബ്ലാക്ക്മെയിൽ ചെയ്ത ഒരു സ്ത്രീക്ക് പണം നൽകിയെന്നുമാണ് സന്യാസിമാർക്കെതിരെയുള്ള കുറ്റം. പതിനൊന്നോളം ബുദ്ധസന്യാസിമാരാണ് കുറ്റാരോപിതരായിരിക്കുന്നത്. സിഗ ഗോൾഫ് എന്നറിയപ്പെടുന്ന മുപ്പത്തിയഞ്ചുകാരിയായ വിലാവൻ എംസാവത്ത് എന്ന സ്ത്രീയെ കേസിൽ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുമുണ്ട്. സന്യാസിമാരെ ബ്ലാക്ക്മെയിൽ ചെയ്തതിനും കള്ളപ്പണം വെളുപ്പിച്ചതിനും മോഷണ വസ്തുക്കൾ സ്വീകരിച്ചത് അടങ്ങിയ കുറ്റങ്ങൾക്കാണ് ഇവർക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. ബാങ്കോക്കിന് വടക്കുള്ള നോന്തബുരിയിലെ ഒരു ആഡംബര വീട്ടിൽ നിന്നാണ് വിലാവൻ എംസവത്തിനെ റോയൽ തായ് പോലീസിന്റെ സെൻട്രൽ ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോ അറസ്റ്റ് ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ പകുതിയോടെ ബാങ്കോക്കിലെ ഒരു മഠാധിപതിയെ വിലാവൻ ബ്ലാക്ക്മെയിൽ ചെയ്തതിനെ തുടർന്ന് അദ്ദേഹം സന്യാസം ഉപേക്ഷിച്ചിരുന്നു. ഈ ഒരു സംഭവമാണ് കേസിന്റെ വിശദാംശങ്ങൾ പുറം ലോകത്തെത്തിച്ചത്. പോലീസ് റിപ്പോർട്ട് പ്രകാരം വിലാവൻ സന്യാസിമാരെ സമൂഹ മാധ്യമങ്ങൾ വഴി വശീകരിച്ചെടുത്ത ശേഷം സന്യാസിമാരുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുകയും തുടർന്ന് അതിന്റെ ഫോട്ടോകളും വീഡിയോകളും രഹസ്യമായി റെക്കോർഡ് ചെയ്തു. ഇത്തരത്തിലുള്ള എൺപതിനായിരത്തോളം വീഡിയോകളും ഫോട്ടോകളും വിലാവന്റെ പക്കലുണ്ടായിരുന്നു എന്നാണ് വിവരം.